നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിശ്വകലാ സാംസ്കാരിക വേദി ബഹ്റൈൻ കേരള ഘടകത്തിന്റെ മൂന്നാമത് സ്നേഹ സംഗമം തലസ്ഥാനത്ത് നടന്നു. കരമന മുത്തുമാരിയമ്മൻ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹസംഗമം സ്ഥാപക മെമ്പർ സതീഷ് മുതലിയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രദീപ് അധ്യക്ഷനായ ചടങ്ങിൽ സ്ഥാപക മെമ്പർ കരിക്കകം ത്രിവിക്രമൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബി രാധാകൃഷ്ണൻ, ക്ഷേത്രപൂജാരി ഡോക്ടർ ബാലകൃഷ്ണൻ, മണികണ്ഠൻ, ജഗന്നാഥൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ സ്ഥാപക മെമ്പർമാരായ സതീഷ് മുതലയിൽ, കരിക്കകം ത്രിവിക്രമൻ, മലയാലപ്പുഴ ചന്ദ്രൻ, നാനോ ശില്പി, വൈഭവി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സാധിക പ്രവീൺ എന്നിവരെ ആദരിച്ചു. വാദ്യശ്രീ കരിക്കകം ത്രിവിക്രമന്റെ ശിഷ്യന്മാരായ ചാമുണ്ഡി കലാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പഞ്ചാരി മേളത്തോടെയായിരുന്നു സ്നേഹസംഗമത്തിന്റെ തുടക്കം. വിശ്വകലാ സാംസ്കാരിക വേദി കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും സംഗമത്തിന് നിറം പകർന്നു.